Hello, it's me Chikkus. Welcome to my channel Stories of Chikkus. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഞാൻ സമയം 4:30 ആയിട്ടുണ്ട്. ഞാൻ school വിട്ട് വന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് ഒരു വ്ളോഗാണ്, വൈകുന്നേരത്തെ ഒരു vlog. അപ്പോൾ കുറച്ച് ചായ പലഹാരങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ പോകുന്നു. നല്ല വിശപ്പുണ്ട്. school വിട്ട് നേരെ വൈകുന്നേരം. ഇപ്പം സമയം 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇവിടെ കുറേ നേരമായി തുടങ്ങിയ മഴയാണ്. ഇപ്പോൾ കുറച്ച് തോർന്നിട്ടുണ്ട്, കുറച്ച് നിന്നിട്ടുണ്ട് മഴ. അപ്പോൾ കുറേ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് നിന്നിട്ടുണ്ട് കണ്ട. എന്നാലും കൂര കൂരിയിട്ടാണ് മേഘം കണ്ട. നല്ല മഴയാണ്. കുളം പോലെ വെള്ളം കെട്ടി നിന്നിട്ടുണ്ട് മഴ പെയ്തിട്ട്. ഇപ്പൊ കുറച്ച് നിന്നിട്ടുള്ള മഴ. ഇപ്പൊ കുറച്ച് വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ അത്ര മഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെറുതെ നിന്നാണ്. അപ്പോൾ നല്ല വിശക്കുന്നു. ഞാൻ പറയില്ലേ, food നല്ല തട്ടുകടയിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. മുട്ട ബജി, ഉള്ളിവട അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കഴിക്കണം. ചമ്മന്തി മുക്കി അതൊന്നും കഴിക്കാറില്ല അങ്ങനെ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്ന് വാങ്ങിച്ച ഉള്ളിവടയും മുട്ട ബജിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പേപ്പറിലാണ് കടയിൽ നിന്ന് പൊതിഞ്ഞ് തന്നത്. അപ്പോൾ ഞാൻ അഴിച്ചു മാറ്റി ചമ്മന്തി ഞങ്ങൾ കഴിക്കാറുള്ളതാണ്. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല എരിവും കറക്റ്റ് എരിവൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുണ്ട്, കഴിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉള്ളിവട പകുതിയാക്കി, ഒറ്റയടിക്ക് എടുക്കാൻ പറ്റില്ല, പകുതിയാക്കി ചമ്മന്തിയിൽ മുക്കി കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. അപ്പോൾ കഴിച്ചോണ്ടിരിക്കുക, നമ്മൾ കഴിക്കുന്നത് അറിയില്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണം. ഇത് ഈ പലഹാരം വാങ്ങിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. എനിക്ക് അത്രയ്ക്ക് ഫേവറേറ്റാണ്. പക്ഷേ ഇടയ്ക്ക് വാങ്ങിക്കാറുള്ളൂ ഇതൊക്കെ. പിന്നെ ബ്രെഡും ബിസ്ക്കറ്റും സ്നാക്സൊക്കെയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്, ചിപ്സൊക്കെ. ഇതിടയ്ക്ക് പുറത്തുനിന്ന് വരുമ്പോൾ വാങ്ങിക്കാറുള്ളൂ. മുട്ട ബജ്ജി കഴിക്കുകയാണ് ഞാൻ. ചെല്ലുമ്പോൾ അവർ കറക്റ്റ് സമയത്ത് ലൈവായിട്ട് എണ്ണയിൽ കോരി നമുക്ക് തരികയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഉള്ളിവടയും മുട്ട ബജ്ജിയാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. അപ്പോൾ ചമ്മന്തി നല്ല ടേസ്റ്റ് കേട്ടോ, തട്ടുകടയിൽ നിന്ന് വെച്ചാണ്. കഴിച്ചു പകുതി നല്ല ടേസ്റ്റ്. ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കാറ് ചായക്കൊപ്പം. പിന്നെ school വിട്ട് ഞാൻ പ്രത്യേകിച്ചൊരു വിശപ്പ് വന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിക്കാൻ തീരുന്നത് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മുട്ട ബജിയാണുള്ളത്. മുട്ട ബജി പകുതിയാക്കി അവസാനം കഴിക്കാനുള്ളത്. ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചായക്ക് മിക്കവാറും ദിവസങ്ങളിൽ ഇത് തന്നെയൊക്കെയാണ് ഉണ്ടാവുക. മുട്ട ബജി, കായ ബജി, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വല്ല മുറുക്കുണ്ടാവും, വല്ലതും സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് വയ്ക്കും. അല്ലെങ്കിൽ ഇതുപോലത്തെ തട്ടുകടയിൽ നിന്ന്, തട്ടുകടയിൽ നിന്നല്ല, ചായക്കടയിൽ നിന്നുള്ളത് പലഹാരമില്ലേ, മുട്ട ബജി, കായ ബജി അങ്ങനത്തെ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മുട്ട ബജിയുടെ ഈ ഇതില്ലേ, ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മസാല ഭാഗം. കാരണം ചമ്മന്തിയിൽ മുക്കി കഴിക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളങ്ങനെ school വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് കഴിക്കാറ്? അത് കമൻറ്റ് ചെയ്തിട്ട് കഴിക്കാറുണ്ട് ഭക്ഷണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വിശപ്പ് മാറും, നല്ല ടേസ്റ്റില്ല, വിശപ്പ് മാറും. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. മുഴുവനായിട്ട് വിശപ്പൊന്നും മാറിയിട്ടില്ല. ഒരു മുട്ട ബജ്ജി ഒരു ഉള്ളി വടയല്ലേ കഴിച്ചിട്ടുള്ളൂ. വിശപ്പ് മാറിയിട്ടില്ല, എന്താണെന്നറിയില്ല. ഇതിൽ കുറച്ച് കഴിക്കണം. അപ്പോൾ ഇത്രയും കൂടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.